ഹായ്,
അസ്സലാമു അലൈക്കും.
നമസ്കാരം.
എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ഞങ്ങൾ മിനിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷോപ്പ് പൂട്ടിയതിനെ പറ്റിയിട്ട്,
അപ്പൊ പലരും ചോദിച്ചിട്ടുണ്ട് അത് എങ്ങനെ എന്തായി താത്ത എന്തായിന്ന് ചോദിക്കുന്നുണ്ട്.
എന്തായി എന്നുള്ളതൊക്കെ.
അപ്പൊ എല്ലാവരും അറിയാൻ വേണ്ടിട്ട് ഞങ്ങള് ഒരു ചെറിയൊരു ഇന്റർവ്യൂ ചെയ്യാം കേട്ടാ. അപ്പൊ അൽഹംദുലില്ലാ, ഞങ്ങളെല്ലാവരുടെ പ്രാർത്ഥനക്കും നമ്മളെ പ്രാർത്ഥനക്കും അള്ളാഹു ഉത്തരം നൽകി എന്ന് പറയാം. ഷോപ്പ് ഇപ്പോ ഇന്നലെ ഓപ്പണായി, ഇന്നലെ ഓപ്പണായി.
ഓപ്പൺ ആ ഇന്നലെ ഓപ്പൺ ആയി. ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രിക്ക് തന്നെ
ആ ഞാൻ രാത്രിക്ക് തന്നെ കൊണ്ടുവന്നിട്ടു. അതായത് നമ്മളിവിടുന്ന് അന്ന് പറഞ്ഞ സമയത്ത് ഇവിടുന്ന് നമ്മളെ ഷോപ്പിൽ നിന്ന് സാധനങ്ങളെല്ലാം എടുത്ത് ടേബിളടക്കം എടുത്തിട്ട് വേറൊരു ഭാഗത്ത് ഒരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടു. അവിടെ ഒരു ദിവസം അങ്ങനെ ഒരു ദിവസം പോയി. അന്നത്തെ ഒരു ദിവസം കച്ചവടം ചെയ്തിട്ടില്ലല്ലോ.
അന്ന്
പിറ്റേ ദിവസം ഞങ്ങൾ രാത്രി കച്ചവടം ചെയ്ത് അന്ന് കിട്ടിയത് ആകെ സംതിങ് അത്. പിന്നെ അന്ന് തന്നെ അതിന് പിറ്റേന്ന് കച്ചവടം ചെയ്യാൻ പോയപ്പം അവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആൾക്കാർ.
അവിടെ പ്രശ്നമായി.
അപ്പം വീണ്ടും അവിടുന്ന് വലിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടു. അതിനൊക്കെ എക്സ്പെൻസ് എക്സ്ട്രാ നമുക്ക് ചിലവായി പോയി. പിന്നെ കച്ചവടം ഇല്ലാത്ത അങ്ങനെ മൂന്നാല് ദിവസം നമുക്ക് അങ്ങനെ നഷ്ടങ്ങൾ നഷ്ടപ്പെട്ടിട്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് ചാലുവാക്കി, കുഴപ്പമില്ലാത്ത രീതിയിൽ. പക്ഷെ നമ്മളെ ക്രൗഡ് അങ്ങോട്ട് അത്ര അങ്ങോട്ട് വന്നില്ല. നമ്മളെ വീഡിയോ കാണിച്ചു തരാം.
അത് ഒന്നാമത് എന്താ വെച്ചാല് പിന്നെ രണ്ട് ദിവസം വിട്ടു നിന്നത് കാരണേ കസ്റ്റമേഴ്സൊക്കെ പല ഭാഗങ്ങൾക്കും പോയി. അപ്പൊ ഈ നമ്മളിന്നത്തെ ആ അതെ ഈ ഇതിന്റെയൊക്കെ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ സെറ്റാക്കി തിന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നാവിലുണ്ടാവും.
അവർ വന്ന് നോക്കുമ്പോൾ കട കാണില്ലല്ലോ.
ഒന്ന് ടേസ്റ്റ് ഒന്ന് മാറി പോയി കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് പോകും. ഇതിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് വരിക.
ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. ഒരു ദിവസം പൂട്ടിയിട്ടാൽ രണ്ടാമത്തെ ദിവസം ബിസിനസ് എന്ന് പറഞ്ഞ സംഭവം അത് കിട്ടൂല. അത് എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. ഇതെന്നല്ല, തുണിക്കച്ചവടമായാലും ശരി, എന്ത് കച്ചവടമായാലും ശരി, ഒന്ന് റെഗുലറായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നിടത്തുനിന്ന് ഒന്ന് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോകും. ജനങ്ങളെ കാര്യമാണ് അത്. കിട്ടാനാണല്ലോ ഈ കച്ചവടം പിടിക്കുകയെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ അവിടെ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്.
ഒന്നാമത് പറയാൻ കാരണം നിങ്ങളെല്ലാം നിങ്ങളെ പിന്നെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ട് ഇൻഷാ അള്ളാ നമുക്ക് തുറക്കാൻ പറ്റി.
ക്ഷീണിച്ചിക്കണ് എജാ. ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ പോയി രാവിലെ ഹെൽത്ത് കാർഡ് എടുക്കണം.
ഞങ്ങളിപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഹെൽത്ത് കാർഡിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പോൾ അതൊന്ന് റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരുപാട് ടെസ്റ്റുകളുണ്ട്.
ഉം
എട്ട് ഒമ്പത് ടെസ്റ്റ് ഉണ്ടായില്ല.
ഇപ്പൊ ഇക്കാന് കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടാ, വിഷ്വലിനൊന്നും കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് ഇട്ട് തരുന്ന സാധനങ്ങൾക്കൊന്നും കുറവൊന്നുമില്ല കേട്ടോ.
ഉം.
പിന്നെ ബ്ലഡൊക്കെ അവിടെ ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്.
നാളെ കാലത്ത് എട്ട് മണിക്ക് എല്ലാം എട്ട് മണിക്ക് എല്ലാം വന്നിട്ട്
നാളെ എട്ട് മണിക്ക് കിട്ടും. മൂന്നാല് ദിവസമായിപ്പോ ഇതിന്റെ പിന്നാലെ നടക്കണേ. നമ്മള് പഞ്ചായത്തിലൊക്കെ പോയിരുന്നു. ആ
കുറേ കാര്യങ്ങൾ കുറേ കടമകൾ കടന്നിട്ടാണ് ഇപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സമ്മതിച്ചു തന്നിട്ടുള്ളത്.
അതെ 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 അതെ. ഞങ്ങള് ഫസ്റ്റിൽ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഇതേപോലെ ഒരു പോലീസ് ഓഫീസർ നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്ത്. അവര് വേറൊരു പ്രശ്നം അവിടെ നടന്നത് അന്വേഷിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പൊ ഞങ്ങള് ഈ കട ഷോപ്പ് എന്താ അടച്ചെടുക്കുന്ന വെച്ചിട്ട് അങ്ങനെ അവരാണ് നമ്മളോട് ഇതെല്ലാം പറഞ്ഞത്, ഇങ്ങനെ ചെയ്യണം ഇതാക്കണം, അതെന്താ കച്ചവടം പൂട്ടിയിട്ടാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരാണ് നമുക്ക് ശരിക്കും നമ്മളെ അല്ലെ പുഷ് ചെയ്തത്.
ഉം അതെ അതെ അതെ
ശരിക്ക് ഞങ്ങളോട് പോയി നോക്കാൻ പറഞ്ഞതും അവിടേക്ക് വിളിച്ചു പറഞ്ഞതും വൈസിനെ വിളിച്ചു പറഞ്ഞതൊക്കെ സാറാണ്. വലിയൊരു അഭിനന്ദനം സാറിന് കൊടുക്കണം. അത്രയും നല്ലൊരു മനസ്സുണ്ടായതില്ല അതിൽ ഇടപെടാനും. സാറിന്റെ മേഖല അല്ലെങ്കിൽ പോലും വേറൊരു കാര്യത്തിന് വന്നപ്പോഴും കണ്ടപ്പോ ആൾക്ക്
ഇത് അടഞ്ഞു കിടക്കണത് കണ്ടപ്പോ ആള് പുള്ളി നമ്മളടുത്ത് വന്നിരുന്നതാണ് മുന്നേ ഒരാവശ്യത്തിന് വേണ്ടി. അവിടെ ചെറിയൊരു പ്രശ്നം കഴിഞ്ഞിട്ട് അതിന്റെ ഇതിന് വേണ്ടിയിട്ട് മുന്നേ വന്നിരുന്നതാണ്. അപ്പൊ ഇതിങ്ങനെ അടഞ്ഞു കടന്നു എന്ന് കണ്ടപ്പോ എന്താണെന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ വിഷയം പറഞ്ഞപ്പോ ആളതിൽ കയറി ഇടപെട്ട് ആളുടേതാ ആളുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആളുടെ ബാധിക്കുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പോലും പുള്ളി അതിൽ നല്ല രീതിക്ക് ഇടപെട്ട് കാര്യങ്ങൾ വൃത്തിയാക്കി തന്നു.
അതില്
എത്തിക്കേണ്ട ഭാഗങ്ങൾക്ക് നമുക്ക് ഇന്ന ഭാഗത്ത് പോയാൽ മതി, ഇനി എന്തെങ്കിലും ആ അതന്നെ.
ആ അവിടേക്ക് വിളിച്ചു പറഞ്ഞല്ലോ, വൈസിനും വിളിച്ചു പറഞ്ഞ് ഞങ്ങളോടും പറഞ്ഞു.
പിന്നെ അത് മാത്രമല്ല, ഇനി അവിടുന്ന് നല്ലൊരു തീരുമാനങ്ങൾ അവർ എടുക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യുക, ഞാൻ സി ഐയുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യങ്ങൾ ഞാൻ ക്ലിയർ ആക്കി തരാമെന്നും പറഞ്ഞിട്ട്.
ആ ഇവിടെ സ്റ്റേഷനിൽ വന്നാൽ മതി, ആ തരാന്ന് പറഞ്ഞു. ആ അപ്പം എന്തായാലും ജീവിക്കണമല്ലോ, ജീവിക്കാൻ മാർഗം വേണമല്ലോ, അതിന് കച്ചവടം വേണമല്ലോ. കച്ചവടം പൂട്ടാന്ന് പറഞ്ഞാൽ ശരിയല്ല, സൊല്യൂഷൻ കാണണം.
എന്ത് പ്രോബ്ലം ആണെന്നുണ്ടെങ്കിലും അതിന് നമ്മൾ സൊല്യൂഷൻ കാണുക, അല്ലാതെ പൂട്ടിയിടലല്ല അതിന് മാർഗം എന്നും പറഞ്ഞിട്ട്.
പിന്നെ നിങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ തരാത്തടത്തോളം കാലം നിങ്ങൾക്ക് അവിടെ തുടരാം, അതിനുള്ള കാരണങ്ങൾ അവർ കാണിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവരുന്നതാണ്, മസാലകളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അതിലടിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ജ്യൂസ് പിന്നെ വേവിച്ചിട്ട് ജ്യൂസ് വരെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് എല്ലാ സാധനവും അങ്ങോട്ട് കൊണ്ടുവരുന്നതാണ്. അവിടുന്ന് നമ്മൾ തിരിച്ചു കൊണ്ടു ബാക്കിയെല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ് ബജാറിന് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നത്. അപ്പൊ പിന്നെ അതിൽ വേറൊന്നും വരാനുമില്ല.
ഇപ്പൊ ഇത് വെള്ളം എടുക്കുന്നതിൻ്റെ ഒരു ടെസ്റ്റ് നടത്തണമെന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നേ നമ്മൾ ചെയ്തിട്ട് അതിൻ്റെയൊക്കെ പേപ്പറൊക്കെ നമ്മളടുത്തുള്ളതാണ്. എവിടുന്നാണ് വെള്ളം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കാര്യം ഇത് കാണിക്കേണ്ടതാണ്. അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
രണ്ട് മണിക്കൂറത്തെ കച്ചവടമാണ് അത് രാത്രി. ഉം അതാണ് ഇപ്പൊ ഇങ്ങനെ ആവുന്നത്. ഇതിനു വേണ്ടിയിട്ട് എത്രയോ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടൽ നടത്തുന്ന പണിയാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ എന്താ എന്താ ഉണ്ടായിന്ന് വെച്ചാൽ ഈ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ട ഇമേജാണ് പോയി. ഇമേജ് എന്ന് പറഞ്ഞാൽ ഈ നോമ്പിന്റെ കച്ചവടം ഒന്ന് മുതൽക്ക് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്ന ആ ഒരു ഇതുണ്ട്.
പോയി
ആളുകൾക്ക് വേറെ ആരും കൊടുക്കാത്ത രീതിക്കുള്ള വെറൈറ്റി മസാലകൾ കൊടുത്തിട്ടും ടേസ്റ്റുകൾ കൊടുത്തിട്ടൊക്കെ ഉള്ളത്.
ആ അതും പോയി
അപ്പൊ ആളുകൾ ആ ഇതായിട്ട് പൊട്ടിപ്പോയി.
അതും പോയി. ആ ഉള്ള പൈസ കൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും അതൊക്കെ കാരണം കയ്യിലൊരു പൈസ ഇല്ലാതായി. പോട്ടെ, സാരമില്ല, എല്ലാം വിധിയാണെന്ന് വിചാരിക്കും, എല്ലാം നല്ലതിനാണ്.
കുഴപ്പമില്ല, എല്ലാം നല്ലതിനാണ്. എന്തെങ്കിലുമൊക്കെ ഒരു ഹയർ ഉണ്ടാകും അതിൽ.
എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതൊന്നും ഇപ്പൊ ഞമ്മക്ക് കണ്ടിട്ടും കേട്ടിട്ടും തളരുന്ന മനസ്സൊന്നും ഞമ്മക്കില്ല. എന്തായാലും
ഞങ്ങള് അങ്ങനത്തെ എന്തെങ്കിലും വരുമ്പോ ഞങ്ങള് പോസിറ്റീവ് ആകലാണ്.
അതിൽ കൂടുതൽ പോസിറ്റീവ് ആവലാണ്. പക്ഷെ നിങ്ങളോട് ഇത് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ, അല്ലാതെ നമ്മളെ കുടുംബങ്ങളോട് പോലും നമ്മൾ ഇതിനെ പറ്റിയിട്ട് പരാതി പറയാനോ അല്ലെങ്കിൽ അയൽവാസികളോടോ ഇന്ന് ഞങ്ങളെ തൊട്ട അയൽവാസികൾ പോലും ഞങ്ങളെ ഷോപ്പ് എന്താണെന്ന് ഏതാന്ന് ഇന്ന് വരെ അറിഞ്ഞിട്ടില്ല.
ഇതെന്ത് അറിയില്ല.
പക്ഷെ വീഡിയോ കൂടെ കണ്ടെങ്കിലേ അറിയും. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല നമ്മൾ കാണുന്നത്, നമ്മൾ നിങ്ങളെ കാണുന്നത് ആ രീതിയിലല്ലാത്തതുകൊണ്ടാണ് നിങ്ങളോട് നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നത്. പിന്നെ വീഡിയോ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നല്ലേ കണ്ട് നമ്മൾ ഇന്നതാണ് ഇന്നതാണെന്ന് മറ്റുള്ളവരോട് വിളിച്ച് പറയാനൊന്നും പറ്റില്ല. ഇത് നമ്മളെ ഫാമിലി മാറ്റർ മൊത്തം അത്യാവശ്യം കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ പറയുന്നത്. അപ്പൊ എല്ലാവരോടും
ഇപ്പൊ ഞങ്ങള് ഇപ്പൊ ഇരിക്കുന്നത് ഇവിടെയാണ്, തിരൂരാണ്. തിരൂര് പിന്നെ ഒരു പുഴയുടെ അടുത്ത് റെയിൽവേ സ്റ്റേഷൻ താഴെപ്പാലം റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് വരുന്ന ഒരു അതിൻ്റെ ബാക്കിൽ എങ്ങനെ ആയിട്ടുണ്ട് സ്റ്റേഷൻ്റെ.
എന്താ പറയാ, താഴെപ്പാലം നമ്മളെ ഇവിടെ ഇവിടെയൊക്കെ ഇരിക്കാൻ ഭയങ്കര രസാട്ടോ.
ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ വന്നതാട്ടോ.
എ സി ഒന്നും വേണ്ട.
ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് നേരെ ഇങ്ങോട്ട് പോകുന്നതാണ്.
അങ്ങനെ പോയി ഞങ്ങള് പിന്നെ അവിടെ ബാർബർ ഷോപ്പിലൊക്കെ പോയി അങ്ങനെ അങ്ങട് വന്ന് ഇപ്പൊ വയ്യ, നല്ല വെയിലാണ്.
ബാർബർ ഷോപ്പിലൊക്കെ നല്ല വെയിലുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോവാൻ തോന്നില്ല.
അപ്പൊ ലേശം നേരം ഒന്നിവിടെ ലേശം നേരം വന്ന് ഇവിടെ ഇരിക്കുകയും ചെയ്യാ, നിങ്ങളോടൊക്കെ ഇത് കാര്യങ്ങൾ പറയുകയും ചെയ്യാ.
നല്ല തണലുണ്ട് ഇവിടെ, നല്ല കാറ്റുമുണ്ട്, നല്ല തണലുമുണ്ട്.
എല്ലാവർക്കും thanks ഉണ്ട്. ഒരുപാട് കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മളെ വേദനയിൽ പങ്കെടുത്തിട്ടുണ്ട്, ദുആ ചെയ്ത് പോയവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എല്ലാവരോടും ആ ഞങ്ങളെപ്പോലെ തന്നെ അവർക്കും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അള്ളാഹു മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ദൂരീകരിച്ച് കൊടുത്ത് എല്ലാം ഹലാലായ മുറാദുകളെല്ലാം ഹാസിലാക്കി കൊടുക്കട്ടെ. നമ്മളെ കൂടെ നിൽക്കുന്നവർക്കും അതുപോലെ തന്നെ അല്ലേ ആ ഞങ്ങളെ പ്രാർത്ഥന.
അതെ,
അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരും.
തീർച്ചയായിട്ടും ഉണ്ടാവും. എല്ലാവർക്കും നമ്മുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും ഉണ്ടാവും.
<laughs>
അപ്പം എന്നാ ഞങ്ങൾ പോട്ടെന്നാ. എന്നാ ഇൻഷാ അള്ളാ വേറെ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഇതുവരേക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.